ഭക്ഷ്യമന്ത്രി gr anil ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
69 രൂപ. വൻപയർ 75 രൂപ. തുവരപ്പരിപ്പ് 111 രൂപ. മുളക് അര കിലോയാണ് 82. മല്ലി അര കിലോയാണ് 39. നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 39 രൂപ 50 പൈസയ്ക്കായിരുന്നു. അപ്പോൾ 50 പൈസ കുറയുകയാണ് ഉണ്ടായത്. പഞ്ചസാര 1 കിലോ 27 രൂപ. വെളിച്ചെണ്ണ അര ലിറ്ററാണ് 55 രൂപ. 5. ജയ അരി 29 രൂപ. കുറുവ വേണ്ടത്ര നമുക്ക് സ്റ്റോക്ക് ഇല്ലാതിരുന്നു, എങ്കിലും അതിൻ്റെ വില 30 രൂപയാണ്. മട്ട അരി നമ്മൾ CMR ആണ് നോക്കുന്നത്. മട്ട അരി 30 രൂപ. പച്ചരി 26 രൂപ. ഈ നിരക്കിൽ ഇതിലൊരു ചെറിയ, കാരണം പൈസ ഉൾപ്പെടെ ചേർത്താണല്ലോ പെർസെൻറ്റേജ് എഴുതിയത്. അപ്പോൾ ഇത് റൗണ്ട് ചെയ്താണ് ഞാൻ പറഞ്ഞത്. പഴയ വില എല്ലാവർക്കും അറിയുന്ന വിലയല്ലേ? പഴയ വില ഞാൻ പറഞ്ഞേക്കാൻ വേണമെങ്കിൽ ഇതിൻ്റെ പെർസെൻറ്റേജിൻ്റെ ചെറിയ നിങ്ങൾ നോക്കുമ്പോൾ, കാരണം 5 പൈസ, ഇപ്പോൾ ഉദാഹരണത്തിന് 26 രൂപ 8 പൈസയാണ് പെർസെൻറ്റേജ് കണക്കാക്കിയിട്ടുള്ളത് നമുക്ക് തന്നിട്ടുള്ള കണക്ക്. അത് റൗണ്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്, റൗണ്ട് ചെയ്യാൻ വേണ്ടി ഇന്നലെ തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ റൗണ്ട് ചെയ്ത് പറഞ്ഞത്. അങ്ങനെ ഒരു ചെറിയ പൈസയുടെ വ്യത്യാസം വന്നേക്കാം എല്ലാ ഉൽപ്പന്നങ്ങളിലും. ഇപ്പോൾ ഉദാഹരണത്തിന് ഉഴുന്ന് 95.28 നമ്മൾ 95 ഞാൻ പറഞ്ഞത്, റൗണ്ട് ചെയ്താണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ ഈ പൈസയിൽ ചില വ്യത്യാസം വരും. ശരാശരി പറഞ്ഞാൽ 1446 രൂപ വിലയുള്ള ഈ 13 ഉൽപ്പന്നം ഉപഭോക്താവിൻ്റെ കയ്യിൽ 940 രൂപയ്ക്ക് കിട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ 506 രൂപയുടെ ഡിഫറൻസ് പൊതു മാർക്കറ്റിൽ നിന്നും പബ്ലിക്കിന് ലഭിക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഒരു 500-ൽ കുറയാത്ത തുകയുടെ ഡിഫറൻസ് ഈ 13 ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ഒരു ഉപഭോക്താവിന് കിട്ടുന്ന തരത്തിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് തയ്യാറാക്കിയ സമയം ഒരു രണ്ടാഴ്ചയോളമാവും ഇതിൻ്റെ ഫയൽ തയ്യാറായി ഇന്നലെ ക്യാബിനറ്റിലേക്ക് വന്നത്. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ സ്വാഭാവികമായി ഇന്നത്തെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിന് ഞാൻ പറഞ്ഞതിനേക്കാളും മാർക്കറ്റ് വില ചിലപ്പോൾ ഒന്നോ രണ്ടോ രൂപയുടെ വ്യത്യാസം കണ്ടേക്കാം. നമ്മൾ തയ്യാറാക്കുന്ന സമയത്തുള്ള അതുകൂടെ കണക്കിലെടുത്താണ് പോകുന്നത്. ചിലപ്പോൾ വ്യത്യാസം മുകളിലോട്ടും താഴോട്ടും വന്നേക്കാം, മുകളിലോട്ടും വന്നേക്കാം, താഴോട്ടും വന്നേക്കാം. പക്ഷെ നമ്മൾ ഫയൽ തയ്യാറാക്കി പോകുന്നത് ഗവൺമെൻറ്റിന് അങ്ങനെ.
gr anil സബ്സിഡിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.